ഇങ്ങനെ തന്നെ പൊങ്ങി തന്നെ കയറുന്നു അവൻ.
എറണാകുളം ജില്ലയിലെ കരുമാലൂർ തടിക്കൽക്കടവ് അംഗൻവാടിയിൽ മൂർഖൻ പാമ്പ് ഭീതി പരത്തി. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. തടിക്കൽക്കടവ് ആറ്റിപ്പുഴക്കാവ് ക്ഷേത്രത്തിനടുത്തെ ആറ്റിപ്പുഴക്കാവ് അംഗൻവാടിയിലാണ് മൂർഖൻ പാമ്പ് കയറിയത്. രാവിലെ അധ്യാപിക എത്തി കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ എടുത്തു മാറ്റുന്നതിനിടെ മൂർഖൻ പാമ്പിനെ കാണുകയായിരുന്നു.
ഞാനും മൂർഖൻ ചേട്ടനും കൂടി അല്ലേ ആശാനെ? ഞാനും മൂർഖൻ ചേട്ടനും കൂടി ഒരാളാ. ആഹാ, നല്ല സൂപ്പർ സാധനം.
പത്ത് പതിനഞ്ച് മിനിറ്റായി അയാളോട് പറഞ്ഞിട്ട് വിളിച്ചിട്ട്.
ഉടനെ തന്നെ അധ്യാപിക കുട്ടികളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി. പെട്ടെന്ന് മൂർഖൻ പാമ്പിനെ കണ്ട് പേടിച്ച് പരിഭ്രാന്തരായതിനെ തുടർന്ന് കൂടെയുണ്ടായിരുന്ന ഹെൽപ്പർ മറിഞ്ഞു വീഴുകയും തലയ്ക്ക് നിസ്സാരമായ പരിക്ക് പറ്റുകയും ചെയ്തു. എട്ട് കുട്ടികളാണ് ഈ സമയത്ത് അംഗൻവാടിയിൽ ഉണ്ടായിരുന്നത്. തടിക്കൽക്കടവിലെ ഒരു പാടത്തിന് നടുക്കാണ് അംഗൻവാടി സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിൽ അംഗൻവാടിയിലെ ജനൽ ചില്ലുകൾ തകർന്നിരുന്നു. ഇതിലൂടെയാകാം മൂർഖൻ പാമ്പ് കെട്ടിടത്തിന് അകത്ത് കയറിയത് എന്നാണ് സംശയിക്കുന്നത്. വനം വകുപ്പിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തി പാമ്പിനെ പിടികൂടുകയായിരുന്നു.
പാമ്പെന്ന് പറയല്ല, ടീച്ചർ ഭയന്നു പോയി.
ഓ,
പാമ്പെന്ന് പറയും പിള്ളേരെല്ലാം കൂടി ടീച്ചറിന്റെ അടുത്തേക്ക് നിന്നു.
അത് ശരി. ആ ആ
ഒക്കെ കൂടി തടുത്തു കൂട്ടി ടീച്ചർ വീഴൊക്കെ ചെയ്തു.
അത് ശരി.
ആ, കാരണം പെട്ടെന്ന് വെപ്രാളപ്പെട്ടു.
ആ ആ ആയ അവിടുന്ന് രണ്ട് പിള്ളേരെ കൊണ്ട് വന്ന വഴിക്ക് തല അടിച്ചു താഴ്ത്തു വീണു.
ഒയ്യോ, അത് ശരി.
ആകെ ഭയന്നു പോയി.
ആ ആ ആ ആ വേറെ പിള്ളേ വേറെ ഇതൊന്നും പറ്റില്ലല്ലേ പിള്ളേർക്ക്?
വേറെ പാമ്പാണെങ്കില പാമ്പ് അവിടെ തന്നെ ഇരുന്നു.
ഇരുന്ന്. ഓ,
അനങ്ങില്ല,
ആ അവരെ വിളിച്ച് വരുത്തി അവര് പാമ്പ് പിടിക്കുന്നവരെയും ആ പാമ്പ് അവിടെ തന്നെ അങ്ങ്
ആ ആ ആ
അനങ്ങില്ല.
ഇങ്ങനെ തന്നെ പൊങ്ങി തന്നെ കയറുന്നു അവൻ. ഇങ്ങനെ തന്നെ പൊങ്ങി തന്നെ കയറുന്നു അവൻ.
വലിയ പറഞ്ഞല്ലേ?
ആ വലിയ പാമ്പായിരുന്നു.
അത് ശരി.
അപകടം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു.